വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് പല്ലെങ്ങനെ വെളുപ്പിക്കാമെന്ന് നോക്കിയാലോ? ഹായ്, ഞാൻ ഡോക്ടർ Safa Rahiman. കുറച്ച് നാരങ്ങ, കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് പേസ്റ്റ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം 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 ആ മിക്സ് ചെയ്തതിന് ശേഷം വല്ല കരി പിടിച്ച പാത്രമോ അല്ലെങ്കിൽ നന്നായിട്ട് കറ പിടിച്ച പാത്രമൊക്കെ കഴുകിയാൽ നന്നായിട്ട് വെളുക്കും. സി, നമ്മുടെ പല്ല്, അതായത് ഇന്ത്യൻ സ്കിൻ ടോണിന്റെ പല്ലെന്ന് പറയുന്നത് ഒരു യെലോയിഷ് വൈറ്റ് കളറാണ്. നമ്മുടെ പല്ലുകളിൽ രണ്ട് തരത്തിൽ കറ പിടിക്കാം. ഒന്ന് ഇൻട്രിൻസിക് കറ അല്ലെങ്കിൽ ഇൻട്രിൻസിക് സ്റ്റെയിൻസ്, അല്ലെങ്കിൽ എക്സ്ട്രിൻസിക്. അതായത് നമുക്ക് പുറമേ കാണുന്നതിന് നമ്മൾ എക്സ്ട്രിൻസിക് എന്നും പല്ലിന്റെ ഉള്ളിലാണെങ്കിൽ അതിനെ ഇൻട്രിൻസിക് എന്നും പറയാം. ഇനി എക്സ്ട്രിൻസിക് ആയിട്ടുള്ള കറയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ക്ലീനിങ് കൊടുത്താൽ അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇൻട്രിൻസിക്, അതായത് നിങ്ങളുടെ പല്ലിലുള്ളിലാണ് കറ, നിങ്ങളുടെ പല്ലിലുള്ളിലെ കറ കാരണമാണ് നിങ്ങളുടെ പല്ലിന് നിറവ്യത്യാസം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫഷണൽ ആയിട്ടൊരു ക്ലീനിങ്ങും കൊടുക്കാം. അതേപോലെ തന്നെ വൈറ്റനിങ്ങിനായിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ബ്ലീച്ചിങ് ചെയ്യാം, അല്ലെങ്കിൽ വിനീറിങ് ചെയ്യാം. ഇന്ന് ഓൾമോസ്റ്റ് മിക്ക സെലിബ്രിറ്റീസും വിനീറിങ് എന്ന ട്രീറ്റ്മെന്റ് ഓപ്ഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്.